അപ്പോൾ ഇന്ന് നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നല്ല പഴുത്ത വലിയ പഴമാണ്. ഇത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മിക്സിയിൽ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇനി ഇതിപ്പോൾ ഇത് കട്ടീന്റെ പ്രശ്നമൊന്നുമില്ല, അത്ര കനത്തിലരിയ അങ്ങനെയൊന്നുമില്ല. മിക്സിയിൽ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ റൗണ്ടാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതുപോലെ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് അതൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല സോഫ്റ്റായി കിട്ടും. പക്ഷെ ഞാൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും ചേർക്കലില്ല. കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴത്തേന് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സാധാരണ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മുഴുവനായിട്ട് ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. പിന്നെ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ബാറ്റർ മിക്സ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ അരിഞ്ഞിടുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ ഇത് അരിഞ്ഞ് കഴിഞ്ഞ് ഇനി നമുക്ക് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഈ പഴം നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കണം. പഴം മാത്രമല്ല, അതിൻ്റെ കൂടെ അടിച്ചെടുക്കണത് ഇതാ, ഇത് അര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര. പഴം തന്നെ നല്ല മധുരം ഉണ്ടാവും, പക്ഷെ എന്നാലും മധുരം വേണമെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ 3 ഏലക്കായ, പിന്നെ ഇട്ട് കൊടുക്കുന്നത് 2 കോഴിമുട്ടയാണ് കേട്ടോ. നമ്മൾ ഇതിനനുസരിച്ച് കോഴിമുട്ടേൻ്റെ എണ്ണം കൂട്ടി കൊടുക്കുക, ഷുഗറിൻ്റെ എണ്ണമൊക്കെ കൂട്ടി കൊടുക്കുക. ഞങ്ങളാകെ 2 പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളൂ, അല്ല 2 പഴമാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് 2 കോഴിമുട്ട ചേർക്കുന്നുള്ളൂ. അങ്ങനെ ഇനിയിപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി നുള്ളു മാത്രം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിത് നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ കോഴിമുട്ടയും ഏലക്കായും കുറച്ച് ഉപ്പും പഞ്ചസാരയും പഴവുമാണ് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുന്നത്. അപ്പോൾ അത് നമ്മളെ മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മിക്സിൻ്റെ അടപ്പ് കുറച്ച് ടൈറ്റാണ്. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ബാറ്റർ ഒന്ന് കുറച്ചും കൂടെ കുറച്ചൊന്ന് പൊടി ഇട്ടിട്ടൊന്ന് കട്ടിയാക്കി എടുക്കണം. കൈ കഴുകട്ടെ, എന്നിട്ട് ഈ മാവൊക്കെ തീക്ക് മൊത്തത്തിൽ ചാടിക്കാം. അപ്പം മിക്സിയിലുള്ള മാവ് മൊത്തം ഇതിക്ക് പാത്രത്തിൽ ആക്കട്ടെ കേട്ടോ. സെറ്റ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊരു കട്ടിക്ക് വേണ്ടിയിട്ട് ഒരു അര കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കണം.
ഇനി ഞാൻ മൈദപ്പൊടി അര കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അര കപ്പ് ഞാൻ ഫുള്ളായിട്ട് എടുക്കണില്ല, മിക്സ് ചെയ്ത് നോക്കട്ടെ. നല്ല ലൂസാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. പിന്നെ അതിങ്ങനെ കുറച്ച് കുറച്ചിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം, അതാവും നല്ലത്. ഭയങ്കര കട്ടിയായാൽ പിന്നെ നല്ല കട്ടിയായി കൊടുക്കും, കേക്ക് നല്ല കട്ടിയാവും. അപ്പോൾ ഒരു സോഫ്റ്റ് വേണമെങ്കിൽ ആ ഒരു രീതിയിലാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ചിട്ടിട്ട് ഇങ്ങനെ നല്ല ലൂസാണ്. ഇതിനി മൊത്തത്തിലിട്ട് കൊടുക്കാം. മൊത്തത്തിലിട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സായതിന് ശേഷം മധുരമൊക്കെ ഒന്ന് പാകല്ലേ നോക്കണം. എന്തായാലും ഇതൊക്കെ ഒന്ന് നല്ലപോലെ മിക്സ് ആവട്ടെ. ആ വിസ്ക് എടുത്ത് എത്ര റിസ്ക് ഇല്ലല്ലോ അല്ലേ. ഇപ്പം ഏതായാലും ഇങ്ങനെ പോട്ടെ. അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ വിസ്ക് എടുത്തിട്ട് ഇളക്കിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഞാൻ വെച്ച് നോക്കട്ടെ. അടിപൊളി. ഇതിങ്ങനെ തിന്നാൻ പറ്റുമല്ലോ. ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ അതാ ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് കേട്ടോ മിക്സ്. അപ്പം ഇനി നമുക്കിത് കുക്ക് ചെയ്യാം. ഇതങ്ങനെ എടുത്ത് വെക്കൊന്നും വേണ്ട കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അന്ന് നല്ല അടിപൊളിയായി കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അരക്കപ്പ് മൈദ, 2 നേന്ത്രപ്പഴം, 2 കോഴിമുട്ട, അരക്കപ്പ് പഞ്ചസാര, 3 ഏലക്കായ, അത്രയും സാധനങ്ങൾ മാത്രമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഞാൻ കുക്കറിലാണ് കുക്ക് ചെയ്യാൻ വേണ്ടി പോണത് കേട്ടോ. കുക്കറിൽ നെയ്യൊക്കെ തേച്ച് കൊടുത്തിട്ട് അതിലൊഴിച്ച് കൊടുത്തിട്ട് അങ്ങനെയാണ് കുക്ക് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ഇനി കുക്കറെടുത്തിട്ട് നെയ്യൊക്കെ തേച്ചത് സെറ്റാക്കട്ടെ. അപ്പോൾ ബാറ്റർ റെഡിയായി. ഇനി നമുക്കിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് ഞാൻ കുക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതാ നെയ്യ് കുക്കറിൻ്റെ അടിയിലും, ഇല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നെയ്യ് കുക്കറിൻ്റെ താഴ്ഭാഗത്തും സൈഡിലും ഒക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ അതേപോലെ ഞാനിത് കുറച്ച് വട്ടം കൂടുതലുള്ള കുക്കറാണ് എടുത്തിട്ടുള്ളത്. കാരണം ചെറിയ കുക്കറാകുമ്പോൾ അത് വട്ടം കുറഞ്ഞിട്ട് കനം കൂടും. ഇതാവുമ്പോൾ വട്ടം കൂടിയിട്ട് കനം കുറച്ച് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇതുപോലത്തെ വലിയ കുക്കറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ 2 പ്രാവശ്യമായിട്ട് കുക്ക് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഷാരിക്കുമോനെ വിളിക്കാൻ പോകാനുള്ള 2 മണിയാകുമ്പോൾ ഇന്നോനെ പോയി കൊണ്ടുവരണം. ടീച്ചർ ലീവാണ്. അപ്പോൾ 2 മണിക്ക് കൊണ്ടുവരണം. പിന്നെ വേറെ സ്ഥലത്ത് പോകാനുണ്ട്. പോയി കൊണ്ടുവരും വേണം. അപ്പോൾ അത് പെട്ടെന്ന് കുക്ക് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇനി ആ ബാറ്റർ അതിലൊഴിച്ച് കൊടുക്കണം കേട്ടോ. കുക്കറിൽ ഒഴിച്ച് കൊടുത്ത് വേണമെങ്കിൽ കൈ കൊണ്ടൊന്ന് ഇതായി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ബാറ്റർ ഇത് അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും ഇട്ട് കൊടുക്കാം. ഇതൊന്നും നിർബന്ധമുള്ളതല്ല, എന്തെങ്കിലും സാധനം ഉണ്ട് അപ്പോൾ ഇട്ട് കൊടുക്കാം. കാഷ്യൂനട്ടും അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കറിൻ്റെ വിസിലെടുത്ത് വെച്ചിട്ട് വേണം അടച്ച് വെക്കാൻ കേട്ടോ. അപ്പോൾ അത് ടൈറ്റായി അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ ആദ്യം ഇതിൻ്റെ അടിയിൽ നമുക്കൊരു പാന് ഇതേപോലെ ചൂടാക്കിയെടുക്കണം. നമുക്ക് ഇതിൻ്റെ അടിയിലൊരു പാൻ വെച്ചിട്ട് അത് കത്തിച്ച് കൊടുത്തിട്ട്, ഇത് പഴയൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ്. അപ്പോൾ അത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ആണ് കുക്കർ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു 20 മിനിറ്റ് ഇങ്ങനെ കുറച്ച് നേരം ഇതൊന്ന് ചൂടാവണത് വരെ മാത്രം ഹൈ ഫ്ലെയിമിലിടുക. എന്നിട്ട് പിന്നെ ഞാനിപ്പോൾ ഇത് അല്ലെങ്കിൽ ഈ ഫ്രൈ പാൻ ഫസ്റ്റ് ചൂടാക്കിയതിന് ശേഷം കുക്കർ നമ്മൾ വെക്കണം കേട്ടോ. ഞാനങ്ങനെ വെച്ചില്ല. പിന്നെ ഇത് രണ്ടും ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇത് സിമ്മിലിടാം. അപ്പോൾ ഈ കുക്കറും പാനൊക്കെ ചൂടായപ്പോൾ ഞാൻ സിമ്മിലിട്ടുണ്ട് കേട്ടോ. തീ സിമ്മിലിട്ടുണ്ട്. ഇത് 20 മിനിറ്റ് വരെ ഇത് കുക്കാവട്ടെ. അതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കുക്കായില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് വേവിക്കേണ്ടി വരും. അപ്പോൾ അതുവരെ ആവട്ടെ കേട്ടോ. അപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് തുറന്ന് നോക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളത്തോട് കൂടിയുള്ള ആവി വരുന്നുണ്ട്. ഞാൻ നല്ല തീ നല്ല കുറച്ച് വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ ചിലപ്പോൾ ആവാൻ കുറച്ചും കൂടെ ടൈം എടുക്കും. ഇങ്ങനെ വെള്ളത്തോട് കൂടിയിട്ടുള്ള ആവി വരുന്നത് കൊണ്ട് മിക്കവാറും റെഡിയാവാൻ സാധ്യത ഉണ്ട്. പക്ഷെ എന്നാലും വേണമെങ്കിൽ നമുക്കൊന്നുകൂടെ അടച്ച് വെക്കാം, ഒന്ന് കൺഫേം ആക്കാൻ വേണ്ടിയിട്ട് തുറന്ന് നോക്കാം. അല്ലെങ്കിൽ അത് അടി കരിഞ്ഞ പ്രശ്നം. വാ, അടിപൊളി കണ്ടാ, സൂപ്പറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കേക്ക് അടിപൊളിയായി സെറ്റായിട്ടുണ്ട്. അപ്പം ഞാനിത് ഫ്ലെയിം ഓഫാക്കാണ് കേട്ടോ. ഇനി ഇത് നമുക്കിത് ഈ ഭാഗം മേലെ ഭാഗം കുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. മേലെ ഭാഗം കുക്ക് ചെയ്തില്ലെങ്കിലും അല്ല കുക്കായിട്ടുണ്ടാവും. അതുകൊണ്ട് ഇനി ഇത് നമ്മൾ മറിച്ചിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഇനി ഇത് ഞാനിത് പാനിൽ നിന്ന് ഒഴിവാക്കട്ടെ. ഇനി അത് തണുത്തിട്ട് അതിൽ നിന്ന് ഒഴിവാക്കാം കേട്ടോ. ആ പാത്രത്തിൽ നിന്ന് ഒഴിവാക്കാം. അതുപോലെ ഞാൻ സ്റ്റൗ വന്ന് താഴത്തേക്ക് ഇറക്കി വെക്കുന്നുണ്ട്. പിന്നെ മക്കൾ വന്നതിന് ശേഷം അതതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്താൽ മതി. അപ്പം തന്നെ ചൂടാറും ചെയ്യും, ടൈമുണ്ട്. അപ്പം ഞാനിതാ ഇവിടെ വെക്കുകയാണ് കേട്ടോ. ഞാൻ ടൈറ്റായിട്ട് അടച്ച് വെക്കണില്ല, കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് തന്നെ അടച്ച് വെക്കണില്ല. സാധാരണ ഒരു സ്റ്റീലിൻ്റെ പാത്രം കൊണ്ട് അടച്ച് വെക്കുകയാണ്. കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് ചൂടാറിയാലാണ് അതതിൻ്റെ ഉള്ളിൽ നിന്ന് കൂളായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ 1:30 ആയിട്ടുള്ളൂ. ഇനി മക്കൾ വരുമ്പോൾ തന്നെ 4 മണി 4:30 ഒക്കെ ആവും. അപ്പോൾ നല്ല ചൂടാറിയിട്ട് അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം, ചൂടാറട്ടെ. അപ്പോൾ ഇതാ അത് ഏകദേശം ചൂടാറി ഉണ്ടാവും കേട്ടോ. ചൂടൊക്കെ ആറി അടിപൊളിയാക്കണ്. സൂപ്പർ. നമുക്കിനി ഒരു പ്ലേറ്റിലിട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. അടി കരിഞ്ഞിട്ടൊന്നുമില്ല. കറക്റ്റ് 20 മിനിറ്റ് ആകുമ്പോഴത്തേന് നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചത്. പിന്നെ കറക്റ്റ് 20 മിനിറ്റ് ആകുമ്പോൾ വന്നിട്ട് ഓഫ് ചെയ്ത്. അത് അടയാളം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ആ വിസിലിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളത്തോട് കൂടിയിട്ടുള്ള ആവി പുറത്തേക്ക് വരും. അതിനർത്ഥം അത് കുക്കായി എന്നാണ് കേട്ടോ. അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. അപ്പം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യാനുള്ള ആയുധം എവിടെ? അപ്പം നമുക്ക് ഇതിങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. കണ്ടോ, കേക്ക് ഞാൻ പറഞ്ഞില്ല എന്നോട് ഉമ്മച്ചി കേക്ക് ഉണ്ടാക്കി വെച്ചേക്കണു. ആ ചെയർ എടുത്തിട്ട് വാ, എന്നിട്ട് ഇവിടെ കയറിയിരുന്നു. ആ കണ്ടോ, അപ്പം അടിപൊളി. ഏത് വടിയല്ല, ചെയർ എടുത്തിട്ട് വായോ എന്നാ പറഞ്ഞത്.
എനിക്കത് കാണണമെങ്കിൽ ചെയർ എടുത്തിട്ട് വായോ എന്നാ പറഞ്ഞത്. ഇല്ലെങ്കിൽ അവിടെ വണ്ടി ഓടിച്ചോ, കുഴപ്പമില്ല കേട്ടാ. ആ അതന്നെ കണ്ടാ, ഇതിങ്ങനെ ഇത്രയും തിക്നെസ്സാണുള്ളത്. പക്ഷെ ഭയങ്കര എന്താ പറയുക കേട്ടാ, ബേക്കിംഗ് സോഡ ഒക്കെ ഇട്ടിക്കുകയാണെങ്കിൽ പിന്നെ അത് നല്ല സ്പോഞ്ച് പോലെ ആയിട്ട് കിട്ടും കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും ഇട്ടിട്ടില്ല. എന്തിനാവോ. ഞാൻ ഷാരിക്കുമോന് കുറച്ച് കാണിച്ചു തരാം കേട്ടോ. വായട്ടി ഇത് തിന്നോക്ക്, ടേസ്റ്റ് ഉണ്ടോ നോക്ക്. ഇത് തിന്നോ. ആ നോക്കിക്കോ, അത് തിന്നോക്ക്, ടേസ്റ്റ് ഉണ്ടോ നോക്ക്. ഏത് തിന്നോക്ക്, ഉമ്മച്ചി ഉണ്ടാക്കിയതാണ്. ടേസ്റ്റ് ഉണ്ടോ നോക്ക്. ഏ ആ കേക്കാ തോന്നണില്ലേ? കടിച്ചു നോക്ക്, കടിച്ചു നോക്ക്. ടേസ്റ്റ് ഇല്ല. കണ്ടാൽ എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്നറിയാം. ടേസ്റ്റ് ഉണ്ട്, തിന്നോക്ക്. എന്നാ ജസ്റ്റ് നാമച്ച് നോക്ക്. അതൊക്കെ ഞാൻ മുറിച്ച്. കടിക്ക കടിക്ക കടിക്ക. ഒരു വലിയൊരു പീസ് കേക്ക് തിന്നിട്ടിരിക്കണാണ് കേട്ടാ. നീ കട്ട് ചെയ്യണ്ട, നിക്കാക്കൻ താത്തിയും വന്നിട്ടേ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാം. ഓക്കെ, അപ്പോൾ അത് അരച്ചേക്കട്ടെ കേട്ടാ. അപ്പോൾ തിന്നൂലേ? ഓക്കെ അല്ലേ? ഓക്കെ പറഞ്ഞേ.
അപ്പൊ ഞങ്ങൾ പോവാണ് രാജ്യത്ത്.
ഛർദിക്കാം. ഞാൻ ചെന്നാൽ മതിയാവും. ആകാശത്ത് കൂടെ മിസൈൽ ഇങ്ങനെ പോണാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അന്നത്തെ വീഡിയോ. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക്. പിന്നെ അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും.